അപ്പം ഞാൻ 4-5 ചട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഈ ഒരു 5 ചട്ടിയിൽ നമുക്ക് നല്ല നല്ല ചെടികൾ ഒട്ടും മണ്ണില്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഭാരം തോന്നിക്കാതെ, നമ്മുടെ ചട്ടിക്ക് ഭാരമുള്ളതാണല്ലോ നമുക്കൊക്കെ ഉള്ളൊരു വിഷമം, ഒട്ടും ഭാരമില്ലാതെ നമുക്ക് സീറോ കോസ്റ്റിലുള്ള നല്ല വളങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ചെടികൾ, അപ്പം ഏത് ചെടികളും നിങ്ങൾക്ക് നടാം കേട്ടോ. ഞാനിവിടെ നടുന്നത് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അപ്പം നന്നായിട്ട് തഴച്ച് വളരാനും ചെടീൻ്റെ മുരടിപ്പ് മാറാനും ചട്ടിക്കൊട്ടും ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ കൊടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു പോട്ടി മിക്സ് ആണ്. അപ്പം നമ്മൾ 5 ചട്ടിയാണ് കേട്ടോ നിറച്ച് എടുക്കുന്നത്. അപ്പം നമുക്കിതാ ചട്ടിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ ഒരുപാട് വലിയ ചട്ടിയൊന്നുമില്ല, ഒരു ഏകദേശം പാകം വലിപ്പത്തിലുള്ള ചട്ടിയാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു 10 ഇഞ്ച് 12 ഇഞ്ചിൻ്റെ ഒക്കെ ചട്ടി എടുക്കുമ്പോൾ നല്ല ഭാരമായിരിക്കും അല്ലേ അതിൽ മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയുള്ള ചട്ടിയൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പൊ ഞാൻ എടുക്കുന്ന ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ മരപ്പൊടിയാണ് കേട്ടോ. നമുക്ക് ഈ ഫർണിച്ചർ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അവർ ചുമ്മാ തരും. ഞാനിതാണ് സ്ഥിരമായിട്ട് കൊണ്ടുവരുന്നത്. കുറേ മുന്നൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചെടീൻ്റെ അടിവശത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ചട്ടീൻ്റെ അടിവശത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും നമുക്ക് ഭാരം തോന്നിക്കൂല. അതുപോലെ വേരോട്ടം നടക്കാനും നല്ലതാണ്. ഇത് ചുമ്മാ അങ്ങ് ഇട്ട് കൊടുക്കുകയല്ല, ഇത് നമ്മൾ വെള്ളത്തിലിട്ട് ഇതിൻ്റെ കറ കളഞ്ഞിട്ട് വേണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് റൈനിങ് സീസണിലൊക്കെ പുറത്ത് ചുമ്മാ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ വെയിലും മഴയൊക്കെ കൊണ്ടിട്ട് അതിൻ്റെ ആ ഒരു കറയൊക്കെ മാറും. എന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെടി ചട്ടിയൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഞാൻ ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് വീഡിയോ ഇടുന്നെങ്കിൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ കാണാൻ പറ്റിയേ. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു മരപ്പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിയില ചുമ്മാ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ചുമ്മാ ഇങ്ങനെ വാരി ഇട്ട് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും അതാണ്ട് ഒതുങ്ങി നല്ല വളമായിട്ട് നിൽക്കും കേട്ടോ. അപ്പം നല്ലൊരു ഒതുക്കായിരിക്കും ഇതിന്. അപ്പം ഞാനിതാ ഈ ഒരു മണ്ണ് ഇതിലേക്ക് നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ കട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഈ മണ്ണിലാണെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ആറ്റുമണലുണ്ടല്ലോ, ഈ പിന്നെ മണലും മണ്ണും കൂടി മിക്സ് ആയിട്ടുള്ള മണ്ണുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതെനിക്ക് ഒത്തിരി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. ചെടിയൊക്കെ നടുന്ന സമയത്ത് നല്ലതുപോലെ വളരാനും മുരടിപ്പ് കുറയാനും ചെടിക്ക് നല്ല വളർച്ച കിട്ടാനും വേരോട്ടം നടക്കാനൊക്കെ നല്ലതാണ്. അപ്പം നമ്മൾ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല അല്ലേ. അപ്പം വളമൊന്നും ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളീൻ്റെ തൊലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിത്തൊലി ഞാനിതാ ഇതുപോലെ അങ്ങ് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുള്ളിത്തൊലീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചെടികളെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒത്തിരി നല്ലതാണ് കേട്ടോ നമ്മൾ ഉള്ളിത്തൊലി ഇതുപോലെ ചെടീൻ്റെ ചുവട്ടിലാണെങ്കിലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഉള്ളിത്തൊലിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുക. അപ്പം അത് ഉള്ളിത്തൊലി ആ മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമായിട്ട് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പം നന്നായിട്ട് കട്ടിയിലങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഇതുപോലെ കട്ടിയിൽ മണ്ണിട്ട് കൊടുത്തിട്ട് നമുക്ക് ചെടികൾ നട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ അടുത്തുള്ള സാധാ ചെടികളാണ് ഞാൻ നട്ട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് വേറെ ചെടികളൊന്നും അല്ല കേട്ടോ. നമ്മളിവിടെ ചട്ടിയിലുള്ളതിൻ്റെ ഒക്കെ തൈകൾ എടുത്തിട്ടാണ്. പക്ഷെ ഇങ്ങനെ നട്ടിട്ട് ഒരു ഏകദേശം ഒരു 15 ദിവസം ആകുമ്പോഴേക്ക് ഇതൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചട്ടിക്കും ഭാരമില്ല. അപ്പൊ ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ്. അപ്പൊ സ്പൈഡർ പ്ലാന്റ് ഞാനിത് ചുമ്മാ ഇങ്ങനെ തൈ ഉണ്ടായ സമയത്ത് ഇങ്ങനെ കുത്തി വെച്ചതായിരുന്നു കേട്ടോ. ഈ ഒരു ചട്ടിയിൽ കണ്ടോ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. മൂന്നാല് തൈ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കുത്തിയതാണ്. ഇത് കണ്ടില്ലേ, നല്ല വേരൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒത്തിരി മണ്ണൊന്നും ഇട്ടിട്ടില്ല. ഇത് ഞാൻ നട്ടിട്ടുള്ളത് നമ്മുടെ കാപ്പീന്റെ തൊണ്ടുണ്ടല്ലോ അതിലാണ് കേട്ടോ നട്ടിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇനി ഞാനിത് ഇതിലേക്ക് രണ്ട് തൈ കൂടിയതാണ് എടുത്തത്. എന്നിട്ട് ഇതാ ഇതിലേക്ക് അങ്ങ് നട്ട് വെക്കുന്നുണ്ട്. അപ്പൊ ഈ വേരോട്ടം നടക്കാൻ നമുക്ക് ഇതുപോലത്തെ പോട്ടി മിക്സ് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പൊ ഇനി ഞാനിതാ അടുത്തൊരു ചെടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് നമ്മുടെ ഒരു അഗ്ലോണിമയാണ്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നതായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരുപാട് തൈകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓരോ തൈ ഇങ്ങനെ മാറ്റി നടും. ഇപ്പൊ ഒരു തൈ ഉണ്ട്, അത് ഞാനിതാ ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റി നടാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു കറുത്ത ചട്ടിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ ഒരു കറുത്ത ചട്ടി നമുക്ക് വലിയ വെളുത്ത ഒരു നല്ലൊരു ചട്ടിയിലേക്ക് ഇറക്കി വെച്ചാൽ മതി കേട്ടോ, ഇങ്ങനെ ചെയ്തിട്ട്. അപ്പൊ എൻ്റെ അടുത്ത് അങ്ങനത്തെ വെള്ളച്ചട്ടി ഇല്ല. അപ്പൊ എന്തായാലും ഞാൻ ഈ ഒരു കറുത്ത ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇപ്പൊ തൽക്കാലം ഇത് വെക്കുന്നത്. അപ്പൊ ഇനി ഞാൻ എടുക്കുന്നത് വേറൊരു തരത്തിലുള്ളൊരു ഗ്രീൻ കളറിലുള്ള ഒരു അഗ്ലോണിമയാണ്. ഇതിന് ഒരുപാട് തൈകൾ ഉണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി തൈകൾ ഉണ്ടായിരുന്നു. ഇപ്പതാ ഞാൻ എല്ലാ തൈയും ഇങ്ങനെ മാറ്റി മാറ്റി നടും കേട്ടോ. ഓരോ സമയത്ത് ഞാൻ ഇങ്ങനെ മാറ്റി മാറ്റി നടേ ഓരോ ചട്ടിയിലേക്ക്. അപ്പൊ നമുക്ക് കുറേ ചെടികൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ ഈ ഒരു ചെടിയൊക്കെ പറഞ്ഞാൽ കുറച്ചാവുമ്പോ കുറച്ചൊന്നായി നിൽക്കുമ്പോ പിന്നെ ഇതിൻ്റെ ഇതൊക്കെ മാറിപ്പോവും കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യണ്ടേന്ന് വെച്ചാല് അടുത്തത് ഞാനിതാ ഈ ഒരു ചെടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. അതും അതിൻ്റെ തൈയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതാ നമ്മുടെ റിയോ പ്ലാന്റ് ആണ് കേട്ടോ ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതും ഞാനിങ്ങനെ കുഞ്ഞു തൈയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് ഈ ഒരു ചട്ടിയിൽ കുഞ്ഞതായിട്ട് വെച്ച് കൊടുത്തതേന്ന് അതിനൊക്കെ ഇപ്പൊ വേര് വന്ന് ഉഷാറായി. അതൊന്നും ഒന്നോ രണ്ടെണ്ണോ എടുത്ത് നട്ടു കൊടുക്കുക. ഇതൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് തിക്കായി തൈകൾ പൊട്ടി നിറയുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒരുപാട് പരിപാലനോ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും ചെയ്യും, നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു ചെടിയൊക്കെ അങ്ങ് സിമ്പിളായിട്ട് അങ്ങ് നനച്ചു കൊടുക്കാം. ഒരു 15 ദിവസം കൊണ്ട് ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് വെള്ളച്ചട്ടിയിലേക്കൊക്കെ ഇറക്കി വെച്ചാൽ മതി. ഞാൻ പറഞ്ഞു ഇപ്പം എൻ്റെ അടുത്ത് വെള്ളച്ചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഞാൻ ഇത് ഇപ്പൊ ഇവിടെ ഞാൻ നട്ട് വെക്കും. കുറച്ച് കഴിഞ്ഞ് ഇതൊന്ന് ഉഷാറായിട്ട് വളർന്നു കഴിഞ്ഞിട്ട് ഞാനിതൊക്കെ താഴെ സിറ്റ് ഔട്ടിൽ കൊണ്ടുപോയി വെക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെയാണ് ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ചെടിയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സ് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.